ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഒരു മലബാർ ഫിഷ് കറിയാണ് ചെയ്യാൻ പോകുന്നത്. ഇനി അതിന് വേണ്ടിയ ചേരുവകൾ എന്നാക്കിയാന്ന് വെച്ചാൽ നമുക്കത് വെളിച്ചെണ്ണയെ തന്നെ ഉണ്ടാക്കണം. പിന്നെ വേണ്ടിയത് കുറച്ച് ചെറിയുള്ളി വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി, പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി പച്ചമുളക്, തക്കാളി. ഇതിന് എന്നതാണേലും കുടംപുളിയാണ് വേണ്ടിയേ, മറ്റേ വാളംപുളിയല്ല. പിന്നെ പുളി ചേർക്കുമ്പോഴത്തേന് ഒരു കാര്യമുള്ളൂ, ഓരോ പുളിക്കും ഓരോ എന്നാ പറയുക അതിൻ്റെ പുളി കൂടുതലാണ്. അന്നേരം അത് നോക്കിയേച്ച് വേണം അതിൻ്റെ കഷ്ണം ചേർക്കാൻ. പിന്നെ വേണ്ടിയത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി ഉലുവാപ്പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ, പിന്നെ ഇച്ചിരി ഉപ്പ്. പിന്നെ വേണ്ടിയത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലാന്നേ. അത് ഈ ഒന്നാം പാലും വേണം രണ്ടാം പാലും വേണം. അതെടുക്കുന്നത് നമുക്ക് എത്രയാ ഗ്രേവി വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ച്. ഇതിപ്പോൾ രണ്ടാം പാലാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് ഒന്നാം പാൽ. അപ്പോൾ ഒന്നാം പാലിലൊരു ഞാനൊരു മൂന്നാല് അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് അരച്ച് ചേർത്തേക്കുവാ. അത് അരച്ച് വെച്ചേക്കുവാന്നേ ഒന്നാം പാലിനകത്തോട്ട് തന്നെ. പിന്നെ വേണ്ടിയത് ഇതിപ്പോൾ ഞാനിവിടെ ഇച്ചിരി നെമ്മീനാണ് മേടിച്ചേക്കുന്നത്. അതിപ്പോൾ ഇന്ന മീനെന്നൊന്നും ഇല്ല. ഇതിപ്പോൾ ഞാൻ നമുക്കൊന്ന് എന്താ പറയുക ആ recipe ആയിട്ട് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ മീൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഇന്ന മീനെന്നൊന്നുമില്ല. എന്നാ പറഞ്ഞാൽ ഈ കൂട്ട് നത്തോലിയോ അല്ലെ പിന്നെ ചെറിയ മീനൊന്നും ഒക്കുകയില്ല. ഒരു ഇച്ചിരി മുഴുത്ത മീനൊക്കെ എടുത്തോ. പിന്നെ വേണ്ടിയതുള്ളത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയണ്ട, കറിവേപ്പില എന്തായാലും വേണം. ഇത് ഇല്ലാത്ത ഒരു മീൻകറി എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. മാത്രമല്ല ഇതിനെ അവിടെ ഇരുത്തിയാൽ എനിക്കൊരു പറ്റിയല്ല. ഇത് ഇവിടെ ഇരുന്നോട്ടെ എൻ്റെ അടുത്ത്, അതാ എനിക്ക് ഏറ്റവും ഇഷ്ടം. എത്ര നാളായി ഈ ഒരു കറിവേപ്പില കണ്ടിട്ട്. ഇതിനകത്ത് കടുകോ അങ്ങനെ ഒന്നുമില്ല. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കടുക് ഇട്ടേച്ചാലും മതി. പക്ഷെ ഞാൻ ഇടുവേല കേട്ടോ. എന്നാലും നമുക്ക് ആ എണ്ണയിലൊന്ന് വഴറ്റിയൊക്കെ എടുക്കുമ്പോൾ തന്നെ എണ്ണ നല്ലതായിട്ട് തെളിയും. തെളിഞ്ഞു കഴിയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് മീൻ കറിക്ക് അല്ലേ. പിന്നെ പിന്നെയും കടുക് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ടേസ്റ്റായി മാറും. നമുക്ക് മലബാറി ഫിഷ് കറി തന്നെ വേണ്ടേ, അന്നേരം പിന്നെ കടുകൊന്നും ചേർക്കരുത്. ലാസ്റ്റ് വാങ്ങാൻ നേരം ഒരു ഇച്ചിരി, ഇച്ചിരിയല്ല നല്ലോണം ഇച്ചിരി കറിവേപ്പില ഇട്ടേച്ച് അങ്ങോട്ട് വാങ്ങിയേച്ചാൽ മതി. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് ഒരു ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിക്കുക.
ഇപ്പം നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കാവുള്ളൂ. നമ്മൾ വെജിറ്റബിൾ ഓയിലൊന്നും നമ്മുടെ മീൻകറിക്കൊന്നും ഒക്കുകയില്ല. തനി നാടൻ ചിക്കൻ കറിയൊക്കെ വെക്കുവാന്നേൽ ഏറ്റവും സ്വാദ് വരുന്നത് വെളിച്ചെണ്ണയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ എന്തായാലും വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്തോട്ട് കടുകിടുന്നില്ല. അതിന് പകരം ഇച്ചിരി ചെറിയ ഉള്ളി ഇടുക. ഇച്ചിരിയല്ല, നല്ലോണം ഇട്ടു. ചെറിയ ഉള്ളി ഇട്ട് കുറച്ച് ഇഞ്ചി ഇട്ട് നമുക്ക് മീൻ എന്തോരം ഉണ്ടോ അതനുസരിച്ച് വേണം ഇഞ്ചി ഇടാൻ. ഇതിപ്പോൾ ഞാനൊരു മുഴുത്ത കഷ്ണം അരിഞ്ഞിട്ടേക്കുവാ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പച്ചമുളക്. പച്ചമുളകാന്നു ഞാനിപ്പോൾ വെക്കുന്ന കറിക്കുള്ള എരിവ്. കാര്യം എന്നാ വെച്ചാൽ ഞാൻ മുളക് പൊടി എടുത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാന്നേ. അന്നേരം അതിനത്രയും എരിവ് വരുകയില്ലല്ലോ. എൻ്റെ മീൻകറി വെക്കുമ്പോഴത്തേന് എരിവ് വരുന്നത് എപ്പോഴും പച്ചമുളക് കൂട്ടിയിട്ടാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചേർത്തോണം. സാധാ മുളക് പൊടിയാന്നേൽ പച്ചമുളക് കുറച്ചോണം. മുളക് പൊടിയെക്കാട്ടിലും ഞാൻ പറയുന്നത് കുറച്ച് പച്ചമുളക് തന്നെയാണ് കേട്ടോ മീൻകറിക്കൊക്കെ ഇച്ചിരി സ്വാദ് വരുന്നത്. ഇനി നമ്മുടെ ഈ ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് വഴന്ന് കിട്ടണം. അത് ഒത്തിരിയല്ല, ഒത്തിരി വഴണമെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ബ്രൗൺ കളർ അത്ര എത്തണം. അതിൻ്റെ ആ എന്നാ പറയുന്നത് ആ ഒരു പച്ചച്ചൊവ്വ എന്നൊക്കെ പറയുകയല്ലേ, അല്ലെങ്കിൽ ആ റോ taste ആ മാറിയേച്ചാൽ ആ ഉള്ളി ഒരു ഇച്ചിരി ഒന്ന് വേവണം, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഇഞ്ചിയും ഉള്ളിയുടെ ഒക്കെ ഒരു വെളിച്ചെണ്ണയെ കിടക്കുമ്പോൾ മൂത്ത ഒരു മണം വരുമ്പം പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഈ ഉള്ളി ഞാൻ പറഞ്ഞ കൂട്ട് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആവണേ. ഉള്ളിയുടെ മണം ഇപ്പം എനിക്ക് ഇച്ചിരി വന്നു തുടങ്ങിയോണ്ട് ഞാൻ ആദ്യമായിട്ടൊന്ന് കറിവേപ്പില ഇട്ട് കാണിക്കാം. ഇത് ഒന്നി തന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു ഇതള് തന്നെ ഒരു തണ്ട് തന്നെ ഇടണമെന്നല്ല, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. പിന്നെ അന്നേൽ ഉള്ളി ഒരു ഇച്ചിരി എന്നാന്ന് വെച്ചാൽ ഒരു ബ്രൗൺ ആവണം. അത് ഈ കുറച്ച് നേരം എടുക്കുകയല്ലേ അത് ഒന്ന് ബ്രൗൺ ആവാൻ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചേർക്കാനുള്ള പൊടിയെല്ലാം ചേർക്കണം. ആദ്യമേ ടൊമാറ്റോ ചേർക്കണ്ട, അത് പിന്നെ ചേർക്കാം. അഥവാ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്തോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ആന്നേൽ കുറച്ച് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു എന്നാ പറയുന്നത് ഒരു മൂന്ന് ടീസ്പൂൺ ഇടാൻ പോവാ നിറച്ച്. മറ്റേ സാധാ മുളക് പൊടി ആന്നേലും ഒന്ന് ശ്രദ്ധിച്ചോണേ. പിന്നെ ഒരു ഇച്ചിരി ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഒത്തിരി ഒന്നും ഇടയില്ല, കയ്ക്കും. അന്നേരം ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. കാല് തന്നെ വേണ്ട, അതിനേക്കാട്ടിലും ഒരു ഇച്ചിരി കൂടെ കുറച്ചോ. അന്നേച്ച് ഈ ഇട്ടേക്കുന്ന പൊടിയില്ലേ, അതൊന്ന് ഇച്ചിരി മൂത്ത് കിട്ടണം. മൂത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം ഒന്നും എടുക്കുകയില്ല, അതിനൊരിച്ചിരി നേരം എടുക്കത്തുള്ളൂ. കാര്യം എന്നാ വെച്ചാൽ ചട്ടി ചൂടാ, എണ്ണ ചൂടാ, എല്ലാം ചൂടായിരിക്കുന്നതുകൊണ്ട് പൊടിക്ക് എത്ര നേരം വേണം അല്ലേ. അന്നേരം അത് ഇതേണ്ട, ഇപ്പം ഞാൻ പറഞ്ഞ നേരത്ത് തന്നെ അതങ്ങ് മൂത്തേ. എന്നേച്ച് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് എതള് ടൊമാറ്റോ, അല്ലെങ്കിൽ ഒരു വലിയ ടൊമാറ്റോയാ മുറിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ നേരെ പകുതി അതങ്ങോട്ട് അരിഞ്ഞിടുക. അന്നേച്ച് ഇതിനകത്തോട്ട് രണ്ടാം പാല്, രണ്ടാം പാലും ചേർത്തതിന് ശേഷം ഇനി ചേർക്കാൻ പോകുന്നത് ഞാൻ പുളിയും വിനീഗറുമാണ്. അന്നേരം നമ്മൾ ഇതിനകത്ത് തക്കാളി ചേർത്തായിരുന്നേ, അത് പുളിയാ. ചേർക്കാൻ പോകുന്ന കുടംപുളി പുളിയാ, പിന്നെ വിനാഗിരിയും പുളിയാ. അന്നേരം ഈ മൂന്നും ബാലൻസ് ചെയ്ത് വേണം നമ്മൾ മീൻകറി ചേർക്കാൻ. ആദ്യം ഇച്ചിരി അങ്ങോട്ട് ചേർത്തേച്ചും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ചേർത്തേച്ചാൽ മതി. എപ്പോഴും ഈ സമയത്താന്നു നമുക്ക് ആ അളവൊന്ന് തെറ്റിപ്പോന്നേ. അന്നേരം ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പുളിക്ക് ഒരു ഇച്ചിരി പുളി കൂടുതലാണ്, അന്നേരം ഞാൻ ഒരു കഷ്ണമേ ഇടത്തുള്ളൂ. പിന്നെ ഇത് നോക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ തിളച്ചേച്ചേ ഒന്ന് നോക്കിയേച്ചാൽ മതി. നോക്കിയതിന് ശേഷം മീനെ പിടിക്കാനും മാത്രം, മീനെ പിടിച്ചതിന് ശേഷം ബാക്കി ആ ചാറയിലൊക്കെ എന്തോരം ഉണ്ടോ നോക്കിയതിന് ശേഷം അത് ബാലൻസ് ചെയ്യുക. എല്ലാം ഇച്ചിരി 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 ചേർത്താൽ മതിയേ. ഇനി ആന്നേൽ ഇച്ചിരി ഉപ്പും. ഇനിയിപ്പോൾ അഥവാ നമുക്ക് ഇച്ചിരി തിളച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ എരിവ് ഇച്ചിരി കുറവാന്നേൽ പച്ചമുളക് ചേർത്തേച്ചാൽ മതി. ഇനി മുളക് പൊടി അഥവാ ചേർക്കണമെന്ന് തോന്നുവാന്നേൽ ഇച്ചിരി മൂപ്പിച്ചേച്ച് ചേർക്കണം.
പിന്നെ ആണെങ്കിൽ ചാറ് കൂട്ടാനാണേൽ ഒരുപാടൊന്നും പാലെടുത്ത് ഒഴിച്ചേക്കരുത്. മീനിന് കണക്കാക്കിയേ പാലെടുക്കാവുള്ളൂ. അല്ലെന്നുണ്ടേൽ നമ്മുടെ ആ മീൻകറിയുടെ സ്വാദങ്ങ് പോവേ. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയുകയില്ല, ഞാൻ ഇടും കേട്ടോ. അതായത് മീൻകറി തിളയ്ക്കുന്നതിന് മുമ്പ് ഇച്ചിരി ഇട്ട് കൊടുത്തില്ലെങ്കിൽ ആ കറിവേപ്പിലയുടെ മണമൊന്നും വരുവേലെന്ന്. അവസാനം മീനാണോ കൂടുതൽ കറിവേപ്പിലാണോ കൂടുതലെന്നൊന്നും എന്നോട് പരാതി പറഞ്ഞേക്കല്ലേ. ചിലപ്പോൾ ഞാൻ വെക്കുന്ന കറിയിൽ ചിലപ്പോൾ കറിവേപ്പിലായിരിക്കും കൂടുതൽ. ഇച്ചിരി ക്ഷമിച്ചേക്കാം, അതിനോടൊരു ഇഷ്ടം കൂടുതലുള്ളതുകൊണ്ടാട്ടോ. ഇനിയിപ്പം നമുക്ക് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി സമയം വേണേ. അത് ആ എന്നാ പറയുന്നത്, നമ്മുടെ ആ തേങ്ങാപ്പാൽ ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് കഷ്ണം ഇട്ടാൽ മതി. എൻ്റെ തേങ്ങാപ്പാൽ തിളച്ചു, ഇനി നമുക്ക് മീനിടാവേ. മീൻ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് ഇളക്കുക. പക്ഷെ അതൊന്ന് ത മീനോടുകൂടി നമ്മുടെ അരപ്പൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മീനെ അധികം നമ്മുടെ തവി ഉപയോഗിച്ചേച്ച് നമ്മൾ ഉപദ്രവിക്കരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ മീനാണെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോവേ. അതുകൊണ്ട് മീൻ ഇട്ടേച്ച് ഞാൻ ആ അരപ്പിനകത്തോട്ടൊന്നാവാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്കിത് അടച്ചിട്ടൊന്ന് വേവിക്കാം. ആ നമ്മുടെ മീൻകറി നല്ലതായിട്ട് തിളച്ചു, നല്ല മണം വരുന്നുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ ചട്ടിയുടെ ഒരു എന്നാ പറയുന്നത് ആ ഒരു വെട്ടിൻ്റെ അത്രയും മാത്രമേ അരപ്പുള്ളൂ, എനിക്കത് മതി. ഇനി ഞാൻ ബാക്കി തലപ്പാലും കൂടെ ചേർക്കുമ്പോഴത്തേന് അതിനൊരു ഇച്ചിരി നല്ലതായിട്ട് എന്നാ പറയുക ഗ്രേവി കിട്ടും, അത് മതിയാവും. പിന്നെ എരിവിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഇത് അടച്ചിടുന്നതിന് മുമ്പ് ഒന്ന് ഇച്ചിരി ഉപ്പും പുളിയും ഒന്ന് നോക്കിയേച്ച് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്തോണം, അല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടിയാന്നേലും അത് ഇച്ചിരി മൂപ്പിച്ചിടുക. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കാൻ പോവാം. തേങ്ങാപ്പാലും ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പും കൂടെ അരച്ചതേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ ബാക്കി നമ്മൾ വെച്ചേക്കുന്ന ടൊമാറ്റോയും കൂടെ. മീനെ ഉപദ്രവിക്കാതെ വേണം ആ ചട്ടി ഒന്ന് ഇളക്കാൻ. ഇല്ലെന്നുണ്ടേൽ വേണ്ട ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേച്ച് ഒന്ന് ചുറ്റിച്ചേച്ചാലും മതി.
ഇനി ഇതധികം തിളയ്ക്കാനൊന്നും അനുവദിച്ചേക്കരുത്. അതിന് കൂടി തിളയ്ക്കുന്നതിന് മുമ്പ് ഒരു പച്ചയ്ക്ക് മൂന്നാല് കറിവേപ്പിലയും കൂടി ഇട്ടേക്കണം. ഇതിപ്പോൾ സത്യം പറയാലോ അല്ലേ, എൻ്റെ മീൻകറി കണ്ടാൽ മീനാണോ കൂടുതൽ കറിവേപ്പിലയാണോ കൂടുതലെന്ന് അറിയാൻ പറ്റുകയില്ല. ഒരു കണക്കിന് നോക്കുവാണെങ്കിൽ അത് ശരിയല്ല, പക്ഷെ എന്നാലും എന്നാ ചെയ്യാനല്ലേ, കറിവേപ്പില എത്ര അടുത്തിരിക്കുന്നോ അത്രയും ഞാൻ ഇട്ടുപോവും. എന്നോടൊന്ന് ക്ഷമിച്ചേക്കൂ. ഇനി എന്നാന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഒന്ന് ചൂടാവാൻ വേണ്ടി നമുക്കൊരു ഫൈവ് സെക്കൻഡ്സ് ഒന്ന് അടച്ചിട്ടേക്കാം. നമ്മുടെ ഇവിടെ മലബാറി ഫിഷ് കറിയും കപ്പയും റെഡി ആയിട്ടുണ്ട്.